ലോക ടൂറിസം ദിനത്തിൽ കേന്ദ്ര ടൂറിസത്തിന് അഭിമാന നേട്ടം. കേന്ദ്ര ബഡ്ജറ്റ് റൂറൽ ടൂറിസം വില്ലേജ് അവാർഡുകൾ രണ്ടെണ്ണമാണ് കേരളം സ്വന്തമാക്കിയത്. കോട്ടയം ജില്ലയിലെ കുമരകം, കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടിയുമാണ് നേട്ടം സ്വന്തമാക്കിയ വില്ലേജുകൾ. കടലുണ്ടിക്ക് ബെസ്റ്റ് റെസ്പോൺസിബിൾ ടൂറിസം വില്ലേജ് അവാർഡും കുമരകത്തിന് ബെസ്റ്റ് അഗ്രി ടൂറിസം വില്ലേജ് പുരസ്കാരവുമാണ് ലഭിച്ചത്. ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ മികവുറ്റ പദ്ധതികളാണ് കേരളത്തെ പുരസ്കാരത്തിന് അർഹമാക്കിയത്. തുടർച്ചയായി രണ്ടാം വർഷമാണ് ഉത്തരവാദിത്ത ടൂറിസം പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിന് ബെസ്റ്റ് ടൂറിസം വില്ലേജ് പുരസ്കാരം ലഭിക്കുന്നത്. കഴിഞ്ഞ തവണ ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ സ്ട്രീറ്റ് പദ്ധതി നടപ്പിലാക്കിയതോടെയാണ് കാന്തല്ലൂരുവിന് സുവർണ പുരസ്കാരം ലഭിച്ചിരുന്നത്. ഉപരാഷ്ട്രപതി ജഗദീപ് ധാൻഖറിന്റെ സാന്നിധ്യത്തിൽ കേന്ദ്ര ടൂറിസം സാംസ്കാരിക മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കേരള Responsible Tourism Mission Society CEO K Rupesh Kumar, Kumarakom ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധന്യ ബാബു, കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുഷ വി വി എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. കടലുണ്ടിയെ ഉത്തരവാദിത്ത ടൂറിസം ഡെസ്റ്റിനേഷൻ ആക്കുന്നതിനുള്ള RT മിഷന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഈ വിഭാഗത്തിൽ കടലുണ്ടിയെ ബെസ്റ്റ് ടൂറിസം വില്ലേജ് അവാർഡിന് തിരഞ്ഞെടുത്തത്. കാർഷിക പ്രവർത്തനങ്ങൾക്ക് വിഘാതമേൽക്കാതെ ഉത്തരവാദിത്ത ടൂറിസത്തിലൂടെ വിനോദസഞ്ചാരം വിജയകരമായി നടപ്പാക്കുന്നതിനാണ് കുമരകത്തിന് പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയിൽ ആദ്യം ഉത്തരവാദിത്ത ടൂറിസം പ്രവർത്തനങ്ങൾ ആരംഭിച്ച സ്ഥലമാണ് കുമരകം. ലോകം ശ്രദ്ധിച്ച കേരള മോഡൽ റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ എല്ലാ മാതൃകകളും കുമരകത്തിന്റെ സംഭാവനയാണ്. എല്ലാ വർഷവും സെപ്റ്റംബർ 27-ന് ലോക വിനോദസഞ്ചാര ദിനമായി ആചരിക്കുന്നു. ലോകജനതയെ വിനോദസഞ്ചാരത്തിന്റെ പ്രാധാന്യം, ഗുണങ്ങൾ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക മൂല്യങ്ങൾ എന്നിവയെക്കുറിച്ച് അവബോധം വരുത്താനാണ് ഇത് ആഘോഷിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയിൽ രാജ്യാന്തര സഹകരണം ഉറപ്പുവരുത്താനുള്ള ഒരു പൊതുവേദി രൂപീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ആരംഭിച്ചു. ഇതിന്റെ തുടർച്ചയായി International Congress of Official Tourist Traffic Association എന്ന പേരിൽ 1925-ൽ ഓക്ക് ആസ്ഥാനമാക്കി ഒരു സംഘടന രൂപം കൊണ്ടു. ഇതേ തുടർന്ന് 1947-ൽ International Union of Official Travel Organisation സ്ഥാപിക്കപ്പെട്ടു. ഇന്ത്യ 1950-ൽ ഇതിൽ അംഗമായി. ഇതാണ് പിന്നീട് United Nation World Tourism Organisation എന്ന സംഘടനയായി മാറിയത്. സ്പെയിനിലെ മഡ്രിഡിലാണ് സംഘടനയുടെ ആസ്ഥാനം. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനം റിസോർട്ടുകളുമായി ബന്ധിപ്പിച്ച് നടപ്പാക്കുന്നതും കുമരകത്തെ ഉത്തരവാദിത്ത ടൂറിസം പ്രവർത്തനങ്ങളുടെ പ്രത്യേകതയാണ്. പാടശേഖരത്തിലൂടെ നടത്തം മുതൽ കാർഷിക പ്രവർത്തനങ്ങളുടെ ടൂർ പാക്കേജിന്റെ ഭാഗമാണ്.